നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അൽ നസറിലെ പ്രസൻസിലൂടെ, അൽ നസറിലെ പ്രകടനത്തിലൂടെ അദ്ദേഹം എല്ലാവർക്കും ഒരിക്കൽ കൂടി തെളിയിച്ചു കൊടുത്തിരിക്കുന്നു താനാണ് ലോകത്തെ ഏറ്റവും മികച്ച താരമെന്ന്. പറയുന്നത് അൽ നസറിൻ്റെ കോച്ചായിട്ടുള്ള ലൂയിസ് കാസ്ട്രോയാണ്. Cristiano ഇന്നലെയും ഗോളടിച്ചുകൊണ്ട് 54 ഗോളുകളുമായിട്ട് ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് 2023 ഏറ്റവും അധികം ഗോളടിച്ച താരമായി മാറിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ലൂയിസ് കാസ്ട്രോ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ Cristiano യെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ട്, അതുപോലെ ടോപ്പ് സ്കോറർ അവാർഡ് അദ്ദേഹം വിൻ ചെയ്തു എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഞാൻ അഭിനന്ദനങ്ങൾ നേരുകയാണ്. Cristiano Ronaldo ഒരിക്കൽ കൂടി എല്ലാവർക്കും മുന്നിലും തെളിയിച്ചിരിക്കുകയാണ്, അൽ നസറിലെ തൻ്റെ പ്രസൻസിലൂടെയും അൽ നസറിലെ തൻ്റെ പ്രകടനത്തിലൂടെയും താനാണ് ഫുട്ബോൾ ലോകത്തെ ബെസ്റ്റ് പ്ലെയർ എന്ന കാര്യം CR7 ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു എന്ന് ലൂയിസ് കാസ്ട്രോ പറയുന്നു. കൂടാതെ ലൂയിസ് കാസ്ട്രോ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, വിന്ററിൽ ഇനി തൻ്റെ ടീമിൽ വലിയ ചേഞ്ചസ് ഒന്നും വരുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല, ഈ ഒരു ടീമിൽ അവൈലബിൾ ആയിട്ടുള്ള താരങ്ങളുടെ കാര്യത്തിൽ താൻ ഹാപ്പിയാണ് എന്നുകൂടി ലൂയിസ് കാസ്ട്രോ പറയുന്നു. എന്തായാലും ഫുട്ബോൾ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടാവും. പക്ഷേ Cristiano ഇപ്പോഴും തൻ്റെ പഴയ അതേ മികവിൽ ഗോളടി തുടരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാവില്ല. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.